ഇന്ന് വിവാഹത്തിനായി ഒരുങ്ങേണ്ടിയിരുന്ന ഒരു വീടായിരുന്നു ഇത്. വിവാഹക്കുറിയടിച്ച് നാട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം വിവാഹത്തിനായി ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വീട് ഇപ്പോൾ ശോകമൂകമാണ്. മലപ്പുറം പള്ളിപ്പുറം സ്വദേശി വിഷ്ണുജിത്തിന്റെ 8 വർഷം നീണ്ട പ്രണയം സഫലമാകേണ്ടിയിരുന്ന ദിനമായിരുന്നു ഇന്ന്. ഇരു വീടുകളിലും വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാവുകയും ചെയ്തിരുന്നു. പാലക്കാട് കഞ്ചിക്കോടുള്ള ഒരു ഐസ്ക്രീം നിർമ്മാണ കമ്പനിയിലാണ് വിഷ്ണുജിത്ത് ജോലി ചെയ്തിരുന്നത്. വിവാഹത്തിനും മറ്റ് ചിലവുകൾക്കുമായുള്ള പണം തികയാത്തതുകൊണ്ട് തന്നെ അത് സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിൽ കൂടിയായിരുന്നു വിഷ്ണു. വിവാഹത്തിന് മുന്നോടിയായി വീട്ടിലെ പെയിന്റിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയുമായിരുന്നു. മകന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അമ്മയും പറയുന്നത്. തുടർന്ന് വിവാഹ ആവശ്യത്തിനുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് 4 ദിവസങ്ങൾക്ക് മുൻപ് അമ്മയുടെ കയ്യിൽ നിന്നും ഒരു 500 രൂപയും വാങ്ങി വിഷ്ണു വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. കഞ്ചിക്കോടുള്ള സുഹൃത്ത് കുറച്ച് പണം തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അങ്ങോട്ട് പോകുന്നു എന്നുമാണ് അമ്മയോട് ആ സമയം പറഞ്ഞത്. രാവിലെ പോയ വിഷ്ണുജിത്ത് പിന്നീട് വീട്ടിലേക്ക് വിളിക്കുന്നത് രാത്രി 8 മണിയോടുകൂടിയാണ്. താൻ പാലക്കാട് നിന്ന് പുറപ്പെടുന്നതേ ഉള്ളൂവെന്നും അച്ഛന്റെ സഹോദരന്റെ വീട്ടിൽ കിടന്ന ശേഷം രാവിലെ വീട്ടിലേക്ക് വന്നുകൊള്ളാമെന്നുമാണ് യുവാവ് അപ്പോൾ പറഞ്ഞത്. എന്നാൽ രാവിലെയായിട്ടും വിഷ്ണുവിനെ കാണാതായതോടെയാണ് അമ്മ ഭർത്താവിന്റെ സഹോദരനെ ഫോണിൽ ബന്ധപ്പെടുന്നത്. അപ്പോഴാണ് വിഷ്ണു അങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന വിവരം അറിയുന്നത്. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫുമായിരുന്നു. തുടർന്ന് വിഷ്ണുവിന്റെ അമ്മ കഞ്ചിക്കോടുള്ള സുഹൃത്തിനെ ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ സുഹൃത്ത് അപ്പോൾ പറഞ്ഞത് 1 ലക്ഷം രൂപ താൻ കൊടുത്തിട്ടുണ്ടെന്നും ആ പണവുമായി കഞ്ചിക്കോട് നിന്നും പാലക്കാട് ടൗണിലേക്ക് വിഷ്ണു പോയി എന്നുമാണ്. തുടർന്നാണ് കുടുംബം പോലീസിൽ പരാതി നൽകുന്നത്. പിന്നീട് വിഷ്ണുവിന്റെ സഹോദരിയും ഭർത്താവും പോലീസിനോടൊപ്പം പാലക്കാട് പുതുശ്ശേരിയിലെത്തി അന്വേഷിച്ചുവെങ്കിലും വിഷ്ണുവിനെ കണ്ടെത്താനായില്ല. പുതുശ്ശേരിയിലാണ് വിഷ്ണുവിന്റെ ഫോണിന്റെ അവസാന ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. രാവിലെ തന്നെ കാണാനെത്തിയപ്പോൾ വിഷ്ണു സന്തോഷത്തിലായിരുന്നുവെന്നാണ് സുഹൃത്തായ ശരത്ത് പറയുന്നത്. കല്യാണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പൈസയുടെ കുറച്ച് ബുദ്ധിമുട്ടും പറഞ്ഞിരുന്നു. വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് വിഷ്ണുവിനെ ശരത്ത് ബസ് കയറ്റിവിട്ടതെന്നും പോകുമ്പോഴും വിഷ്ണു സന്തോഷത്തിലായിരുന്നുവെന്നുമാണ് സുഹൃത്ത് പറയുന്നത്. എന്നാൽ 4 ദിവസം പിന്നിട്ടിട്ടും വിഷ്ണു ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അന്വേഷണത്തിന് രണ്ടംഗ സംഘത്തെ നിയോഗിച്ചതായി മലപ്പുറം എസ്പിയും അറിയിച്ചിട്ടുണ്ട്. പോലീസിന് പുറമെ സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം വിഷ്ണുവിനെ കണ്ടെത്താനായി തിരച്ചിൽ നടത്തിവരികയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.